മഹാകവി രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി malayalam ത്തിലേക്ക് പലരും വിവർത്തനം ചെയ്തിട്ടുണ്ട്. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ വിവർത്തനത്തിൽ നിന്നുള്ള 8 വരികൾ ഇന്ന് പരിചയപ്പെടാം. ഭജനം പൂജനം ആരാധനയും സാധനയും ഹേ നിർത്തുക സാധു, നിജ ദേവാലയ മൂലയിൽ എന്തിനിരിക്കുന്നു നീ രുദ്ധ കവാടം. നിഭൃതമിരുട്ടിൽ നിഗൂഢമിരുന്നേ നീ ധ്യാനിക്കും ദൈവതം അവിടെ നിലകൊൾവീല, നിമീലിതലോചനമൊന്നു തുറക്കൂ നന്നായി നോക്കൂ. ഹേ മനുഷ്യ, ഭജനം പൂജനം ആരാധന എന്നിവയെല്ലാം നിർത്തുക. ദേവാലയത്തിന്റെ മൂലയിൽ അടഞ്ഞ വാതിലിനുള്ളിലിരുന്ന് നീ ധ്യാനിക്കുന്ന ഈശ്വരൻ അവിടെ ഇല്ല. നീ നിന്റെ അടഞ്ഞ കൺപോളകൾ തുറന്നു നോക്കുക. അടുത്തു നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം എന്നെല്ലാമുള്ള ഉള്ളൂർ കവിതയിലെ അതേ ആശയങ്ങൾ തന്നെയാണ് ഈ വരികളിലൂടെ മഹാകവി ടാഗോറും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈശ്വരൻ അമ്പലങ്ങളിലോ പള്ളികളിലോ മോസ്കുകളിലോ അല്ല, അധ്വാനിക്കുന്നവരോടും അവശത അനുഭവിക്കുന്നവരോടും ഒപ്പമാണെന്നാണ് കവിതയിൽ തുടർന്നു വരുന്ന ഭാഗത്ത് കവി വ്യക്തമാക്കുന്നത്. ഈ കവിതാഭാഗം ആലപിക്കുന്നത് ശ്രീമതി ഗീതാഞ്ജലി എസ്.
ഭജനം പൂജനമാരാധനയും സാധനയും ഹേ നിർത്തുക സാധോ. നിജദേവാലയമൂലയിലെന്തിനിരിക്കുന്നു നീരുദ്ധ കവാടം. നിഭൃതമിരുട്ടിൽ നിഗൂഢമിരുന്നേ നീ ധ്യാനിക്കും ദൈവതമവിടെ നിലകൊൾവീല. നിമീലിതലോചനമൊന്നു തുറക്കൂ നന്നായി നോക്കൂ.